ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഇന്ന് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ആദ്യമായി എൻ്റെ മുഖം തുറന്നു വെച്ച് പ്രാർത്ഥിക്കണമെന്ന് എനിക്ക് തോന്നി. എന്നാൽ ഒരു വീഡിയോ എടുക്കാനുള്ള സാഹചര്യത്തിൽ അല്ലാത്തതുകൊണ്ട് ഞാൻ വീണ്ടും എൻ്റെ മൊഴികളിലെ ശബ്ദത്തിലൂടെ നിങ്ങളുടെ അരികിലേക്ക് ഈശോയുടെ സാന്നിധ്യം പകരാൻ എത്തുകയാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ഫ്രണ്ട്, എൻ്റെ സഹപ്രവർത്തക റൂബി എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. റൂബി മലയാളിയാണ്, പക്ഷെ ജനിച്ചതും വളർന്നതുമെല്ലാം ഗുജറാത്തിലായത് കാരണം മലയാളം അത്രമേൽ അങ്ങോട്ട് മനസ്സിലാകത്തില്ല. ഒത്തിരി സ്പീഡിലൊക്കെ പറയുമ്പോൾ റൂബിക്ക് അതിൻ്റെ അർത്ഥം അത്രമാത്രം കിട്ടുകയില്ല. അപ്പോൾ ഒരു വീഡിയോ അയച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതിൽ നമ്മുടെ അമ്മയ്ക്ക് അനുകൂലമായിട്ടാണോ പ്രതികൂലമായിട്ടാണോ പറയുന്നത് എന്ന് ഒന്ന് മനസ്സിലാക്കണമെന്ന്. അപ്പോൾ ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്തപ്പോൾ അത് DM കോൺഗ്രിഗേഷനിലെ സിസ്റ്റർ അഞ്ജലി പോൾ എന്ന സിസ്റ്റർ നടത്തുന്ന ഒരു പന്തക്കൂസ്ത TV ഷോയിലെ ഇൻ്റർവ്യൂ ആണ്. അതിലവർ മാതാവിനെക്കുറിച്ച് വളരെ തീക്ഷ്ണതയോടുകൂടി മാതാവ് ദൈവത്തിൻ്റെ അമ്മ എന്ന സ്ഥാനത്തിന് അർഹയല്ലെന്നും മാധ്യസ്ഥത്തിന് ഒരു കാര്യവുമില്ലെന്നും മാതാവിനോട് കല്യാണ വിരുന്നിൽ, കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞുണ്ടാക്കി തരാമോ, നിന്റെ മകനോട് പറയാമോ എന്നൊന്നും ആരും ചോദിച്ചില്ലെന്നും മാതാവ് മധ്യസ്ഥം പറയേണ്ട ആവശ്യമില്ലെന്നുമൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ സിസ്റ്ററിനെ കുറിച്ച് കൂടുതൽ അറിയണം എന്ന് എനിക്ക് തോന്നി. ഞാൻ ഗൂഗിളിലും യൂട്യൂബിലുമൊക്കെ തിരയാൻ പ്ലാൻ ചെയ്യുമ്പോഴത്തേക്കും റൂബി എനിക്ക് അവരുടെ മരണത്തിൻ്റെ ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നു. ഞാൻ അതും മുഴുവനായിട്ട് കേട്ടു. അതിനോടനുബന്ധിച്ചുള്ള അവരുടെ പ്രസംഗങ്ങൾ ഓരോന്നും ഞാൻ കേട്ടു. തിരുസക്രാരിക്ക് മുൻപിൽ കണ്ണീരൊഴുക്കി കർത്താവിൻ്റെ മുമ്പിൽ എന്ന വണ്ണം പ്രാർത്ഥിച്ചിട്ടും സമാധാനമോ സന്തോഷമോ കിട്ടാതെ എന്നിങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെ ഘോരഘോരം കത്തോലിക്കാ സഭയ്ക്കും വിശുദ്ധ കൂദാശകൾക്കും പരിശുദ്ധ അമ്മയ്ക്കും പൗരോഹിത്യത്തിനും സന്യാസത്തിനുമൊക്കെ എതിരായിട്ട് സംസാരിച്ച് തീവ്രമായ ഒരുതരം അഭിനിവേശത്തോടു കൂടി സംസാരിക്കുന്ന ഒരു എക്സ് സിസ്റ്റർ, സന്യാസ ജീവിതം ഉപേക്ഷിച്ച ഒരു പെൺകുട്ടി.
അങ്ങനെ അവര് ഘോരഘോരം പ്രസംഗിക്കുന്നത് കേട്ടപ്പോഴൊക്കെ എൻ്റെ മനസ്സിലിരുന്ന് സ്വന്തം അമ്മയെക്കുറിച്ചുള്ള ഓർമ്മ പോലുമില്ലാതെ, താനൊരു സ്ത്രീയാണെന്ന ഓർമ്മ പോലുമില്ലാതെ ഇവർക്ക് എങ്ങനെ മറ്റൊരു സ്ത്രീയെ, അത് ദൈവമാതാവെന്ന പരിഗണന വേണ്ട, ഒരു സ്ത്രീയെന്ന പരിഗണന കൊടുത്തെങ്കിലും ഇത്രമേൽ മോശമായി ചിത്രീകരിക്കാതെ ദൈവവചനം പ്രസംഗിക്കാൻ കഴിയില്ലേ എന്ന് ഞാൻ ഓർത്തുപോയി. പിന്നെ ഈ മരണത്തിൻ്റെ അപകടമുണ്ടായ ആ ഒരു സ്ഥലത്തെക്കുറിച്ച് അവരുടെ ഭർത്താവ് പാസ്റ്റർ ജിജോ സംസാരിക്കുന്നത് കേട്ടു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ജിജോ എന്ന് തന്നെയാണ് ആ മനുഷ്യൻ്റെ പേര്. അപ്പോൾ ആ സീറ്റിൽ അമ്മയും മകനും ഇരുന്ന് വരുമ്പോൾ മുൻപിലുള്ള ലോറി സഡൻ ബ്രേക്ക് ഇട്ടതോ ഈ ബസ്സിൻ്റെ സ്പീഡ് കൂടി ബ്രേക്ക് പോയി അങ്ങനെയാണോ കൃത്യമായിട്ട് ആർക്കും അറിയില്ല. എന്നാലും ആ മുൻപിലത്തെ സീറ്റിലിരുന്ന അമ്മയും മകൻ്റെ മേലെ ഒരുപാട് ഒരുപാട് തടിക്കഷ്ണങ്ങൾ വന്നു വീണു എന്നാണ് പറയുക. കുരിശിൽ മരിച്ചവൻ്റെ അമ്മ, ആ അമ്മയെയാണ്, തടിയേൽ മരിച്ചവൻ്റെ അമ്മയെയാണ്, അവൻ്റെ അമ്മയല്ല, ദൈവപുത്രൻ്റെ അമ്മയല്ല എന്ന് ആ പെൺകുട്ടി പ്രസംഗിച്ചിരുന്നത്. തൻ്റെ ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ചയ്ക്ക് കാരണമാകുന്നവനെ തിരികല്ല് കഴുത്തിൽ കെട്ടി കടലിൽ തള്ളണമെന്ന് ഈശോ പറഞ്ഞ ആ വചനമാണ് അവരുടെ മരണത്തെക്കുറിച്ച് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത്. ഞാൻ ഇപ്പോഴിത് പറയുമ്പോൾ ഒരാളുടെ മരണത്തെക്കുറിച്ച് ഇത്ര നീചമായി സംസാരിക്കാൻ പ്രാർത്ഥിക്കുന്ന നിനക്കെങ്ങനെ കഴിയുന്നു എന്ന് നിങ്ങൾ ഒരു പക്ഷേ എന്നോട് ചോദിക്കുമായിരിക്കാം. ഇതിനു മുൻപും ചൂരൽമലയിലൊക്കെ വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും ഉണ്ടായപ്പോഴൊക്കെ അതിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ചില അമ്മമാരും മനുഷ്യരുമൊക്കെ തങ്ങളുടെ അനുഭവം, ദൈവം രക്ഷിച്ച അനുഭവങ്ങൾ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ അതിൻ്റെ താഴെയുള്ള കമൻറ്റുകളിൽ നിറയുന്നത് അപ്പം മരിച്ചവരെയൊക്കെ ദൈവം എന്തേ ഓർക്കാത്തത് എന്നാണ്. സോദോം ഗൊമോറ മുതൽ ഇങ്ങോട്ടുള്ള കഥകളിൽ മരണവും ജീവിതവും ഇടകലർന്ന് നിൽക്കുമ്പോൾ ജീവിച്ചിരിക്കുന്നവർ ഭാഗ്യവാന്മാരെന്നോ മരിച്ചുപോയവരെ എന്തോ നഷ്ടപ്പെട്ടു എന്നോ അല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ പെൺകുട്ടി ജീവിച്ചിരുന്നിരുന്നെങ്കിൽ America, England, Europe, Australia, Jerusalem, അറബി രാജ്യങ്ങൾ എല്ലായിടത്തും പറന്ന് നടന്ന് പ്രസംഗിക്കുന്ന ആ പെൺകുട്ടി ഈശോയുടെ അമ്മ എൻ്റെ അമ്മയ്ക്കെതിരെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അധികം പറയാൻ നിൽക്കാതെ ആ സ്ത്രീയെ കർത്താവ് വിളിച്ചുകൊണ്ടുപോയി. അതിനിടയ്ക്ക് ഞാൻ മറ്റൊരു യൂട്യൂബ് ചാനൽ കണ്ടു. പുഷ്പം ആൻ മരിയ എന്ന് പറഞ്ഞ ഒരു ചേച്ചിയുടേതാണത്. അതിലും അവരവരുടെ പ്രസംഗത്തെ ഒരുപാടേറെ പുകഴ്ത്തിയിട്ട് പറയുന്ന ഒരു വാക്യമുണ്ട്. ഒരുപക്ഷെ അഞ്ജലി പോൾ ജീവിച്ചിരുന്നെങ്കിൽ ഒരുപാട് പേരെ പരിശുദ്ധ അമ്മയ്ക്കെതിരെ പറയാൻ പഠിപ്പിച്ചേനെ എന്ന്. ഞാനിവിടെ പറയാൻ വന്നത് ഒത്തിരി വേറൊന്നുമല്ല, വാക്കിന് ശക്തിയുണ്ട്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ദൈവത്തെ പഴിക്കുമ്പോൾ, നമ്മുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും പഴിക്കുമ്പോൾ, നമ്മൾ അറിയാതെ തന്നെ നമ്മളെ ശപിക്കുമ്പോഴൊക്കെ വചനം മാംസമാകുന്നുണ്ട് എന്നോർക്കുക. നമുക്ക് നല്ലതല്ലാതെ ഞാനും ഒരുപാട് കൊന്ത ചൊല്ലുകയും അമ്മയെ ആരാധിക്കുകയോ വണങ്ങുകയോ ഒരുപാട് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ അമ്മ ഈശോയെ വഹിച്ചവളാണെന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അമ്മ ജീവന്റെ നാഥൻ്റെ അമ്മയാണെന്ന ബോധ്യമുണ്ട്. എൻ്റെ അമ്മയാണെന്നും എൻ്റെ എല്ലാ കാര്യങ്ങളിലും ഒരു പെണ്ണിൻ്റെ ആവശ്യങ്ങളിലൊക്കെ എൻ്റെ കൂടെയുള്ളവളാണെന്നുമുള്ള അനുഭവങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ എൻ്റെ മുൻപിലുണ്ട്. എൻ്റെ അമ്മയെ ആരും കുറ്റം പറയാനായിട്ട് ഞാൻ അനുവദിക്കാത്തതുപോലെ എൻ്റെ നാഥൻ്റെ അമ്മയും എൻ്റെ അമ്മയാ എനിക്ക്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ സഭയ്ക്കെതിരെ പറയാനായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരു മിതത്വം പാലിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാതെ വരുമ്പോൾ, ദൈവത്തെക്കുറിച്ച് പഴി പറയുമ്പോൾ ഒരല്പം വായടച്ചു വെക്കുന്നത് നല്ലതാണ്. കാരണം ഈശോ പറഞ്ഞിട്ടുണ്ട്, എനിക്കെതിരായിട്ട് നിങ്ങൾ സംസാരിച്ചാൽ ഞാൻ ക്ഷമിക്കും, പക്ഷേ പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള തിന്മ അത് ക്ഷമിക്കാനായിട്ട് സ്വർഗത്തിന് പറ്റുകയില്ലെന്ന്. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവര്, പ്രത്യേകിച്ച് ഇതര ക്രിസ്ത്യാനി സമൂഹങ്ങൾ പരിശുദ്ധ അമ്മയെ തള്ളിപ്പറയുമ്പോൾ നമുക്ക് അനുഭവങ്ങളുടെ മധ്യസ്ഥയായി ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് ഈശോ നമുക്ക് തന്ന ആ അമ്മയെ നമുക്കൊന്നിച്ചു ചേർന്ന് വണങ്ങാം. എല്ലാ പീഡനങ്ങളിലും സങ്കടങ്ങളിലും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന, ഒരു അടുക്കളയിൽ നിന്ന് അരങ്ങ് വരെ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ അമ്മയെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.